Hello guys, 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 നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് കാറിനുള്ളിലിരുന്ന് 26 ലക്ഷം രൂപ ബിഗ് ബോസ് റിവ്യൂ പറഞ്ഞ് മാത്രം ഉണ്ടാക്കിയെന്നൊരു ന്യൂസ് ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. അത് കേട്ട സ്പോട്ടിൽ ഞാനൊരു കാർ ഷോപ്പിൽ പോയിട്ട് ഒരു മൊബൈൽ ഹോൾഡർ വാങ്ങിച്ചിട്ട് ഇപ്പം ഇരിക്കാൻ തുടങ്ങിയതാണ്. എന്താണ് കാരണമെന്ന് വെച്ചാൽ, എന്തായാലും ഈ കാറ് മൂലക്കാണ്. അങ്ങനെ വലിയ ഉപകാരമൊന്നുമില്ല. പക്ഷേ ഈ കാറ് കൊണ്ട് എനിക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അത് കൂടാതെ ഈ പൈസ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ സീക്രട്ട് ഏജന്റിന് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല? എനിക്കും ഒരു കുട്ടി സീക്രട്ട് ഏജന്റ് ആവണം ഗൈസ്. നിങ്ങൾ അതിനെന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ ഗൈസ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം, എനിക്ക് ഈ യൂണിവേഴ്സുകളെ പറ്റി വലിയ ധാരണയില്ല. അതായത് കുക്കിംഗ് യൂണിവേഴ്സ്, ഗെയിമിംഗ് യൂണിവേഴ്സ്, മറ്റേ യൂണിവേഴ്സ്, പിറ്റേ യൂണിവേഴ്സ്, നമുക്ക് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ചെറിയ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഞാൻ പഠിച്ച് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ നമ്പറിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുകൂടാതെ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഈ സീക്രട്ട് ഏജന്റിനെ പോലെ 26 ലക്ഷമൊന്നും എനിക്ക് വേണ്ട. ഞാനത് ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു മാസം ഒരു 10 ലക്ഷമൊക്കെ എന്റെ അക്കൗണ്ടിൽ വന്നാൽ എന്താ, പൊളിക്കോ ഗൈസ്? അപ്പോൾ നിങ്ങളൊന്ന് ആഞ്ഞ് പിടിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.